ഹലോ, നമസ്കാരം. Edavela Rafiയാണ്. ഇതിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ മലപ്പുറം ജില്ലയിൽ മെയിൻ റോഡിന് ഇത്ര ഭംഗിയുള്ള റോഡ് ഞങ്ങളുടെ മലപ്പുറം ജില്ലയിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്ര സൂപ്പറാണ് ഈ റോഡ്. ഞാനിപ്പോൾ ഉള്ളത് അങ്ങാടിപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ ഞാൻ പലപ്പോഴും ഇതിൽ കൂടെ പോകുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ ആഗ്രഹിക്കും, അപ്പം സമയം കിട്ടാറില്ല. അപ്പം എന്താ ജസ്റ്റ് ഞാൻ ആ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാണ്. ഓക്കെ, ഞാനിങ്ങനെ റൺ ചെയ്യാണ് കേട്ടോ. ഇതറിയാലോ, ആൽമരങ്ങളാണ്. ആൽമരങ്ങൾ ഇത്ര ഇവിടെ ആലുംകൂട്ടം ബസ് സ്റ്റോപ്പ് എന്ന് തന്നെ പേരുണ്ട്. ഇത്രമാത്രം ആലുകൾ കൂടി നിന്ന് ആലിൻ്റെ മുകളൊക്കെ ഡിസൈൻ ചെയ്ത പെയിൻറ്റുകളൊക്കെ അടിച്ചിട്ടുള്ള ഒരടിപൊളി വൈബ് യാത്രയാണ് ഇതിങ്ങനെ. പെരിന്തൽമണ്ണയ്ക്ക് പോകുന്ന സമയത്തുള്ള ഈ ഒരു സെക്ഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്ത് രസമാണ് നോക്കിയ റോഡ്, റോഡിൻ്റെ ഒരു ഭംഗി നോക്കിയേ എങ്ങനെയുണ്ട്. കുറേ നല്ല ആൽമരങ്ങളൊക്കെ തൂങ്ങി നിന്നിട്ടുള്ള ഒരു സൂപ്പർ യാത്ര കേട്ടോ. കലാകൃഷി യാത്ര നമ്മുടെ കണ്ടന്റിൻ്റെ പേര് കണ്ടോ. കംപ്ലീറ്റ് ആൽമരങ്ങളാണ്. ആൽമരങ്ങളെ കൊണ്ട് ധന്യമാക്കപ്പെട്ട, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം കൊണ്ട് ആൽമരങ്ങൾ, ഒട്ടനവധി ആൽമരങ്ങളാണ്. അത് കഴിഞ്ഞു വീണ്ടും ഇത് അത്രയും ആൽമരങ്ങൾ വീണ്ടും എത്തുന്നു. കണ്ടോ, ഇവിടെ ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. പ്രകൃതിക്ക് അനുയോജ്യമായ രസകരമായ സ്ഥലമാണ്. ഞങ്ങളുടെ ജില്ലയിൽ തന്നെ ഇത്ര രസകരമായ മെയിൻ റോഡ് വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത്ര വൈബ് വെച്ചാൽ അത്ര വൈബാണ് കേട്ടോ. ആ ആ റോഡിൻ്റെ സുഖം പോകണം. ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അനവധി കാലമായിട്ട് അറിയാലോ, പെരിന്തൽമണ്ണ വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡ് കച്ചറ കൊണ്ട് നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഇപ്പം ഇങ്ങനെ ഒരുവിധം പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഇതാ കാണുന്ന പാടം കണ്ടില്ലേ, ഇവിടെ നിന്നാണ് നമ്മുടെ ഭാഗത്തേക്കുള്ള, അതായത് ആ ഞാൻ വീഡിയോ എടുക്കണമെങ്കിൽ ഇവിടെ ട്രാഫിക് ജാമാണ് കേട്ടോ. ഈ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ കപ്പ, അതായത് മലപ്പുറം ജില്ലയുടെ നമ്മുടെ സ്വന്തം ജില്ലയുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ പൂള, പൂള വരുന്നത് ഏറ്റവും കൂടുതൽ വെങ്ങാട് ഈ ഭാഗമാണ്. വെങ്ങാട് ഇവിടെ പാർക്കൊക്കെ ഉണ്ട്, അറിയാലോ. എന്താ പറയുക, അപ്പോൾ വെങ്ങാട് വളരെ ഫേമസ് ആണ്. അപ്പോൾ ഈ പാടത്തു നിന്നാണ്, ഈ പാടത്ത് ഇപ്പോൾ അവിടെ പാടത്ത് കപ്പ പറിച്ചു, ഇപ്പോൾ അവിടെ നെല്ലിടാനുള്ള പരിപാടിക്ക് വേണ്ടി ഒക്കെ പാകപ്പെടുത്തി വെച്ചിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ ആലിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ആ വണ്ടി നീങ്ങുന്നുണ്ട്. അപ്പോൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi. ആ ഇവിടെ പിന്നെ ഈ കരിമ്പുണ്ട്, നായ്ക്കരിമ്പ് എന്ന് പറയും നമ്മുടെ നാട്ടിൽ. അതായത് ഈ നായ്ക്കൾ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കരിമ്പാണ് പോലെ ഈ നിൽക്കുന്ന കരിമ്പ് കണ്ടോ. അപ്പോൾ റോഡ് പണി പുരോഗമിക്കുന്നു. പിന്നെ ഈ സ്ഥലത്തിനൊരു പ്രത്യേക പേരുള്ള രസമുള്ള സ്ഥലമാണ് ഓണപ്പുഴ. ഓണപ്പുഴയിലേക്കാണ് കയറാൻ പോകണം. അതിൻ്റെ പരിസരത്താണ് റോഡ് പണി നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ തൽക്കാലം സ്നേഹത്തോടു കൂടി ബ്രേക്ക് ചെയ്യുന്നു. സ്വന്തം Edavela Rafi. ബൈ.